ഹായ് ഗായ്സ്, സൂപ്പറായി ബീഫ് പൊരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ബീഫ് കഴുകി മസാലകളെല്ലാം തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ അടച്ചു വെക്കുക. പിന്നെ കുക്കറിലേക്കിട്ട് അടുപ്പത്ത് വെക്കുക. ഒരു വിസിൽ വന്നാലുടനെ തീ ചെറുതാക്കി വെക്കുക. 15 മിനിറ്റ് ചെറിയ തീയിൽ വെക്കുക. 15 മിനിറ്റ് കഴിഞ്ഞ് തീ ഓഫ് ചെയ്ത് കുക്കർ ചൂടാറിയതിന് ശേഷം തുറന്ന് വെച്ച് വേറെ ഒരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ബീഫ് അതിലേക്കിട്ട് 10 മിനിറ്റ് എണ്ണയിൽ മൊരിയാൻ വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുക. പൊരിച്ച സ്വാദിഷ്ടമായ ബീഫ് റെഡിയായിട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Beef ready.